Bigg Boss വീടിനകത്ത് ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ പേടിയുള്ള ആളാണ് gabri. ഈ gabri കഴിഞ്ഞ ആഴ്ച നടത്തിയ നാടകങ്ങൾ ഞാൻ സ്മരിക്കുന്നു. എനിക്ക് ക്വിറ്റ് ചെയ്യണം, ഞാൻ ഇവിടുന്ന് പോകുന്നു, ബിഗ് ബോസ് എന്നെ പുറത്താക്കൂ പുറത്താക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് gabri നടത്തിയ ആ ഒരു നാടകം കാണുമ്പോൾ ഈ മനുഷ്യൻ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും നോമിനേഷനെ പേടിക്കുന്നതെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചാൽ നമ്മളെ കുറ്റം പറയാൻ പറ്റുമോ? ഇന്ന് നമ്മുടെ gabri തന്നെ തുറന്നു പറയുന്നുണ്ട്, അതായത് എനിക്ക് നോമിനേഷനെ പേടിയാണ്, അതുകൊണ്ട് പവർ ടീമിൽ കയറിയത് കൊണ്ട് സ്വർഗം കിട്ടിയതുപോലെയാണ് നമ്മുടെ gabri. അതവിടെ നിൽക്കട്ടെ. ഈ പവർ ടീമിലേക്ക് മത്സരിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നോമിനേഷനിലില്ലാത്ത ആർക്കും വേണമെങ്കിലും എണീക്കാമായിരുന്നു. ആ കൂട്ടത്തിൽ gabri എണീറ്റ് നിന്നപ്പോൾ jasmine ന്റെ ഒരു നോട്ടമുണ്ട്, എടാ നീ എണീറ്റോ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നോട്ടം. എന്തിനാണ് അങ്ങനെ നോക്കിയതെന്ന് എനിക്കറിയില്ല. ഇനി jasmine ന്റെ അനുവാദം ചോദിക്കാതെ എണീറ്റ് നിന്നുകൊണ്ടാണോ എന്നറിയില്ല. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു ലൈവിൽ. നിങ്ങൾ ശ്രദ്ധിച്ചാണ് jasmine ന്റെ ഈ ഒരു നോട്ടം അല്ലേ? അതിനുശേഷം കോമഡി എന്താന്ന് വെച്ചാൽ ഈ നോമിനേഷനിൽ വരുമെന്നുള്ള പേടി കാരണം എല്ലാവരെയും ഒന്ന് നൈസിനെ സോപ്പിട്ട് സൂപ്പിച്ചൊക്കെയാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് gabri അവിടെ നിന്നത്. അതുകൊണ്ട് തന്നെ jasmine ന്റെ കൂടെ പോയി ഇരിക്കുകയോ jasmine ന്റെ മുഖത്ത് നോക്കുക പോലും ചെയ്യുന്നില്ല. ഏറ്റവും കോമഡി അതായിരുന്നു. പക്ഷേ സംഗതി നോമിനേഷനിൽ വരില്ല എന്നും ബോധ്യമാവുകയും പവർ ടീമിലേക്ക് എൻട്രി കിട്ടുകയും ചെയ്തതോടെ പുള്ളി ഉഷാറായി. പിന്നെ jasmineുമായിട്ട് പഴയതുപോലെ കേട്ടോ, പഴയതുപോലെ സംസാരിക്കുന്നു, മൂലയിൽ പോയിരിക്കുന്നു, അങ്ങനെയായി. എന്നുവെച്ചാൽ നോമിനേഷൻ അത്രയും പേടിയാണ് gabri ക്ക്. എന്നിട്ടാണ് കഴിഞ്ഞ ആഴ്ച എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഇക്കണ്ട ഷോ ഒക്കെ ഇറക്കിയത് അല്ലേ? എന്തായാലും കൊള്ളാം, gabri ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷമേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.